ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ആണ് കാലാവസ്ഥാ വ്യതിയാനം. ലോകം മുഴുവൻ കാർഷിക മേഖല വലിയ തകർച്ചയിലാണ്. ഉൽപ്പാദന മേഖലയെല്ലാം തകർച്ചയിലാണ്. പല മഹാമാരികളും വന്നുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ നമ്മളെല്ലാം ഏറ്റവും അധികം മനസ്സിലാക്കേണ്ട ഒരു വിഷയമായി, പ്രതികരിക്കേണ്ട വിഷയമായി, പ്രതിരോധിക്കേണ്ട വിഷയമായി കാലാവസ്ഥാ വ്യതിയാനം മാറിയിരിക്കുകയാണ്. ഈ വിഷയം പഠിക്കാൻ ആദ്യമായിട്ട് കാലാവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കണം. പ്രകൃതി നിലനിൽക്കുന്നത് സന്തുലനത്തിലൂടെയാണ്. ആ സന്തുലനം നിലനിർത്താൻ വേണ്ടിയാണ് വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യത്യസ്ത കാലാവസ്ഥകൾ ഉണ്ടായിട്ടുള്ളത്. ആവാസ വ്യവസ്ഥയുടെ എല്ലാ സ്പന്ദനങ്ങളും കാലാവസ്ഥയെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഒരു തരത്തിൽ അങ്ങനെ നമ്മൾ കാണുമ്പോൾ തിരിച്ചു കാണാം, കാലാവസ്ഥയിലൂടെയാണ് പ്രകൃതി ഓരോ ആവാസ വ്യവസ്ഥയുടെയും സന്തുലനത്തെ നിലനിർത്തുന്നത്. ഉദാഹരണത്തിന് കേരളം എടുക്കാം. കേരളത്തിൽ ഒരു പ്രത്യേക സാമൂഹിക അന്തരീക്ഷം, അതുപോലെ തന്നെ ഭൂമിശാസ്ത്രപരമായ അന്തരീക്ഷമാണ് ഉള്ളത്. ഒരു ഭാഗത്ത് പശ്ചിമഘട്ടം, മറുഭാഗത്ത് കടൽ, അതിനിടയിൽ ചെരിഞ്ഞു കിടക്കുന്ന ഭൂമി. അതുകൊണ്ട് ആ ചെരിഞ്ഞ പ്രദേശത്തുള്ള തണ്ണീർത്തടങ്ങൾ ഒരുപക്ഷെ മറ്റ് ഭൂവിഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതായിരിക്കും. ഇവിടെ വെള്ളം ആവശ്യത്തിന് നിൽക്കാനും വെള്ളം കുറയ്ക്കാനും അതുപോലെ തന്നെ വെള്ളമില്ലാത്ത അവസ്ഥയിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനും വേണ്ടിയിട്ടാണ് കേരളത്തിൽ ഒരു പ്രത്യേക കാലാവസ്ഥ പ്രകൃതി ഉണ്ടാക്കിയിട്ടുള്ളത്. മേടം 1 വർഷം ആരംഭിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. മേടം നേടും വർഷമഴ, നവവർഷാഗമഹർഷമഴ, ഇടവം മിഥുനം നല്ല മഴ, തക്കിട തരികിട കർക്കിടകം, ചിനു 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 ചിങ്ങമഴ, മിന്നി മിനുങ്ങി കന്നിമഴ, തക്കം നോക്കി തുലാമഴ, വൃത്തിയായി പെയ്യും വൃശ്ചികത്തിൽ, ധനുവും മകരവും മഞ്ഞുമഴ, കുംഭം മീനം ചൂടുമഴ. മേടം നേടും വർഷമഴ, നവവർഷാഗമ ഹർഷമഴ എന്നാണ് പറയുക. മേടമാസത്തിൻ്റെ പ്രത്യേകത, മീനം കഴിഞ്ഞ് വിത്തുകളെല്ലാം ഉണങ്ങി മണ്ണിൽ കിടക്കുകയാവും.
ആ വിത്ത് മുളയ്ക്കണമെങ്കിൽ വെള്ളം വേണം. അതിനാണ് ആ കാലത്ത് പ്രകൃതി മഴ പെയ്യിക്കുന്നത്, ആവാസ വ്യവസ്ഥയെ നിലനിർത്താൻ. ഉണങ്ങിക്കിടക്കുന്ന വിത്തുകൾ മണ്ണിൽ കിടക്കുന്ന നേരത്ത് മഴ വരുന്നു. മേടമാസത്തിൽ ആദ്യം മഴ വരുന്നു. വിഷു ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നു. അവിടെ വിത്തും വെള്ളവും കൂടിച്ചേരുകയാണ്. വിത്തും വെള്ളവും കൂടിച്ചേരുമ്പോൾ വിത്ത് പൊട്ടി മുളയ്ക്കുകയാണ്. വിത്തിൻ്റെ മുള ആരംഭിക്കുന്നത് ആദ്യ മഴ വരുമ്പോഴാണ് എന്നർത്ഥം. അതിനുശേഷം പിന്നീട് മഴ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. ഇടവം, മിഥുനം, കർക്കിടകം. മഴ കൂടി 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 വരുന്തോറും ഈ മണ്ണിലുള്ള എല്ലാ വിത്തുകളും മുളയ്ക്കുകയാണ്. അങ്ങനെ ഭൂമിയുടെ മുകളിൽ നല്ല പച്ച അന്തരീക്ഷം ഉണ്ടാവുകയാണ്. ചെടി മുളയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് സമൃദ്ധമായ മഴ പെയ്യുന്നത് എന്ന് വേറൊരു അർത്ഥം. അങ്ങനെ ഉണ്ടാകുന്ന ചെടികൾ പിന്നീട് വളരണം. വളരണം എന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ തുക അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറയണം, കുറച്ചൊന്ന് കുറയണം. അതുകൊണ്ടാണ് കർക്കിടകം കഴിയുമ്പോൾ ചിങ്ങമാസത്തിൽ മഴ കുറയുന്നത്. മഴ കുറയുന്നതോടുകൂടി ചെടി കൂടുതൽ വളരുവാൻ ആരംഭിക്കുകയാണ്. വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ആവശ്യമായ ചൂടും വെള്ളവും പ്രകൃതി നൽകുന്നു എന്ന് ഒരർത്ഥം. അങ്ങനെ ചിങ്ങമാസത്തിൽ ചെടികൾ ധാരാളം വളർന്ന് അതിൻ്റേതായ എല്ലാ തലങ്ങളിലേക്കും എത്തിക്കഴിയുമ്പോൾ കന്നിമാസം, പിന്നീട് തുലാമാസം വരുന്നു. വീണ്ടും മഴ വർദ്ധിക്കുന്നു. അവിടെ മഴ വർദ്ധിക്കുക മാത്രമല്ല, ഇടിവെട്ടുകയും ചെയ്യും. പഴയ കാലാവസ്ഥയിലത്തെ കാര്യമാണ് ഈ പറയുന്നത്. ഇടിവെട്ടുന്നത് വാസ്തവത്തിൽ ഭൂമിയുടെ സന്തുലനാവസ്ഥ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഭൂമിയിലേക്ക് അൾട്രാവയലറ്റ് രശ്മികൾ വരാതിരിക്കാൻ വേണ്ടി പ്രകൃതി ഭൂമിക്ക് ചുറ്റും ഉണ്ടാക്കിയിട്ടുള്ള ആവരണമാണ് ഓസോൺ ആവരണം, ഓസോൺ കുട എന്നൊക്കെ പറയുന്നത്. അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്താൻ. വെള്ളം ധാരാളം വന്ന് പച്ചിലകളൊക്കെ ധാരാളം ഉണ്ടാകുന്ന പല രാസപ്രക്രിയകളുടെയും ഫലമായിട്ട് ഈ ഓസോണിൻ്റെ അളവ് കുറയും, ഓസോണിൽ ദ്വാരങ്ങൾ വീഴും. അപ്പോൾ അൾട്രാവയലറ്റ് രശ്മികൾ ഭൂമിയിലേക്ക് വരാൻ സാധ്യതയുണ്ടാകും. ആ സമയത്ത് സന്തുലനം നിലനിർത്തണമെങ്കിൽ അൾട്രാവയലറ്റ് രശ്മികൾ വരാതിരിക്കണമെങ്കിൽ ഓസോൺ ധാരാളം ഉണ്ടാവണം. ഓസോൺ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ 3 ഓക്സിജൻ ആറ്റമുകൾ ചേർന്ന് ഒരു തന്മാത്ര ഉണ്ടാവണം എന്നാണ് അർത്ഥം. ഈ 3 ഓക്സിജൻ ആറ്റങ്ങൾ ചേരണമെങ്കിൽ നല്ല ചൂട് വേണം. ആ ചൂട് പ്രകൃതി അന്തരീക്ഷത്തിൽ ഉണ്ടാക്കുന്നതാണ് ഇടിമിന്നൽ, തുടർന്നുള്ള ഇടിവെട്ട്.
അപ്പോൾ തുലാമാസത്തിൽ മഴയും ഇടിയും വെട്ടുന്നത് ഇവിടുത്തെ ഭൂമിയിലെ മണ്ണിലെ ജലാംശം ക്രമീകരിക്കുന്നതിനും ഒപ്പം അന്തരീക്ഷത്തിൽ ഓസോൺ ലെയർ ശക്തമാകുന്നതിനും വേണ്ടിയിട്ടാണ്. അത് കഴിയുമ്പോൾ ഇടി നിന്നു. അപ്പോൾ തുലാമാസം കഴിഞ്ഞു. പിന്നെ ഈ ചെടികളെല്ലാം മറ്റൊരു തലത്തിലേക്ക് മാറണം. ഹരിതാഭ മുഴുവൻ വേറൊരു തലത്തിലേക്ക് മാറണം. അത് പൂക്കണം, കായ്ക്കണം. സൈക്ലിക് പ്രോസസ്സാണ് പ്രകൃതിയിൽ മുഴുവൻ നടക്കുന്നത്. സൈക്ലിക് പ്രോസസ്സിലൂടെയാണ് സന്തുലനം നിലനിൽക്കുന്നത്. അപ്പോൾ തുലാമാസം കഴിഞ്ഞു, പിന്നെ വൃശ്ചികം വരുന്നു, ധനു വരുന്നു, മകരം വരുന്നു. അപ്പോൾ എന്താന്ന്? മഞ്ഞുണ്ടാകുന്നു. അന്തരീക്ഷത്തിൽ ധാരാളം വെള്ളം വേണ്ട, മണ്ണിൽ ധാരാളം വെള്ളം വേണ്ട. ഒരു പ്രത്യേക തണവ് ഉണ്ടാകുന്ന ഘട്ടത്തിലാണ് ചെടികളിൽ ഹോർമോണുകൾ ഉണ്ടാകുന്നത്, പൂക്കാനുള്ള ഹോർമോണുകൾ ഉണ്ടാകുന്നത്. വസന്തകാലം എന്ന് പല ദിക്കിലും പറയുന്ന പോലെ ഇവിടെ നമ്മൾ മഞ്ഞുകാലം എന്ന് പറയും. അക്കാലത്താണ് ചെടികൾ പൂക്കുവാൻ റെഡിയായിട്ട് നിൽക്കുന്നത്. അപ്പം അന്തരീക്ഷത്തിലെ ജലാംശവും ചൂടും മണ്ണിലെ ജലാംശവും ചെടിയുടെ വിവിധ ഭാഗങ്ങളെ നിർണ്ണയിക്കുന്നു, ഭാവങ്ങളെ നിർണ്ണയിക്കുന്നു എന്നർത്ഥം. അങ്ങനെ ചെടികൾ പൂക്കുന്നു. ചെടികൾ പൂത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു തണവും ആ ഒരു വെള്ളത്തിൻ്റെ അംശവും വേണ്ട. അതാണ് പിന്നീട് ചൂട് വരുന്നത്. ചൂട് വരുമ്പോൾ ധാരാളം ജലാംശം അന്തരീക്ഷത്തിലുണ്ടാവില്ല, മണ്ണിലുണ്ടാവില്ല. അപ്പോൾ ഈ പൂത്ത ഭാഗങ്ങളെല്ലാം കായായിട്ട് മാറും, പൂവ് കായാവും. അങ്ങനെയാണ് വേനൽക്കാലം വരുന്നത്. വേനൽക്കാലത്ത് ഈ പൂക്കൾ മുഴുവൻ കായ്കളായിട്ട് മാറും. കായ്കൾ പിന്നീട് പഴുക്കും. നല്ല ചൂട് വരുമ്പോൾ ആ കായ്കൾ പഴുത്തത് താഴെ വീഴും, താഴെ വീണത് ഉണങ്ങും, മണ്ണിൽ വീണ്ടും വിത്തുകൾ വരും. നമ്മൾ തുടങ്ങിയത് മേടം ഒന്നിന് വിത്തും വെള്ളവും കൂടിച്ചേരുന്നിടത്തു നിന്നാണ്. ഇപ്പം എത്തിച്ചേർന്നത് എല്ലാ വിത്തുകളും തിരിച്ച് മണ്ണിൽ തന്നെ വീണു എന്നുള്ളതാണ്. ഇതാണ് സൈക്ലിക് പ്രോസസ്സ്. ഇതാണ് സന്തുലനത്തിനുള്ള വഴി. ഇങ്ങനെ പ്രകൃതിയുടെ എല്ലാ വിത്തുകളും ചെടിയായും ആ ചെടികൾ പൂക്കളായും കായ്കളായിട്ടും മാറ്റുന്ന പ്രക്രിയയാണ് ഈ കാലാവസ്ഥ. അതോടൊപ്പം മൃഗങ്ങളുണ്ടാവും, മറ്റ് പല ജീവികളുണ്ടാവും, കടലിൽ മത്സ്യങ്ങളുണ്ടാവും. അവരുടെ എല്ലാം ഭക്ഷണമെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
അവയുടെ ജീവ ശൃംഖല അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന സസ്യങ്ങളുടെ ശൃംഖല പോകുന്നതിന് തുല്യമായിട്ട് പോകുന്നത് കാണാം. ചുരുക്കത്തിൽ ഭൂമിയിലുള്ള ആവാസ വ്യവസ്ഥ കൃത്യമായി നിലനിർത്താൻ പ്രത്യേക തരത്തിൽ പ്രകൃതി അതാത് കാലങ്ങളിൽ ഭൂമിക്ക് നൽകുന്നതാണ് ചൂടും വെള്ളവും തണുപ്പും എല്ലാം. ഇതിനെയാണ് നമ്മൾ കാലാവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് കാലാവസ്ഥയാണ് ആവാസ വ്യവസ്ഥയെ നിലനിർത്തുന്നത്, അതിൻ്റെ സന്തുലനത്തെ നിലനിർത്തുന്നത്. ഇതിനാവശ്യമായ കാറ്റ്, പടിഞ്ഞാറൻ കടലിൽ നിന്ന് കാറ്റ് വരാറുണ്ട്, തെക്ക് പടിഞ്ഞാറൻ കാറ്റ്. ആ സമയത്ത് ഭൂമി ചൂടായി, കടൽ ചൂടായി, അങ്ങനെ നേരെ നീരാവി മേഘമായി കേരളത്തിലേക്ക് വരും. അതാണ് യഥാർത്ഥത്തിൽ കാലവർഷം എന്ന് പറയുന്നത്. ഇത് കാലാവസ്ഥയുടെ ചെറിയ വിവരണമാണ്. ഇതല്ല ഇപ്പം നടക്കുന്നത്. അതുകൊണ്ടാണ് കാലാവസ്ഥയിൽ വ്യതിയാനമുണ്ടാകുന്നു എന്ന് പറയുന്നത്. കാലാവസ്ഥ വ്യതിയാനം, അതായത് ഈ പറഞ്ഞ കാലത്തൊന്നുമല്ല മഴ പെയ്യുന്നതും തണവുണ്ടാവുന്നതും ചൂടുണ്ടാവുന്നതും പൂക്കുന്നതും കായ്ക്കുന്നതും ഒക്കെ. ഇതിലെല്ലാം മാറ്റം വരികയാണ്. ആ മാറ്റം ഉണ്ടാവാനുള്ള കാരണം എന്താ? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും മറ്റ് ഹരിതഗൃഹവാതകങ്ങളുടെയും അളവ് കൂടുന്നു എന്നുള്ളതാണ്. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, ഹരിതഗൃഹവാതകങ്ങളെന്ന് പറയുന്ന മീഥെയ്ൻ അടക്കമുള്ള പല വാതകങ്ങളൊക്കെ അന്തരീക്ഷത്തിലുണ്ട്. അതവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഭൂമിയുടെ ഊഷ്മാവ് -17 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ആകുമായിരുന്നു. അപ്പോൾ അത് ആവശ്യമാണ്. സന്തുലനം നിലനിർത്താൻ ഇതൊക്കെ അന്തരീക്ഷത്തിൽ ആവശ്യമാണ്. പക്ഷേ മനുഷ്യൻ തെറ്റായി ഭൂമിയിൽ പലതും നടത്തിയപ്പോൾ, പ്രവർത്തിച്ചപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കപ്പെട്ടു, വ്യവസായങ്ങൾ കൂടി, പുകക്കുഴലുകൾ കൂടി, കൽക്കരി കത്തിച്ചു, പെട്രോൾ കത്തിച്ചു, ഡീസൽ കത്തിച്ചു, വനമൊക്കെ നശിപ്പിച്ചു, കാട്ടുതീയുണ്ടായി അല്ലെങ്കിൽ ഉണ്ടാക്കി. അങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡും മീഥെയ്നും ഒക്കെ പലതരത്തിലുള്ള വാതകങ്ങൾ അന്തരീക്ഷത്തിലേക്ക് വരികയാണ്. അന്തരീക്ഷത്തിൽ അത് സന്തുലനാവസ്ഥയിലുള്ളതിനേക്കാൾ കൂടുതലുണ്ടാവുകയാണ്. അതാണ് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ അടിസ്ഥാന കാരണം. ചുരുക്കത്തിൽ അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് ഉണ്ടാകേണ്ടതിനേക്കാൾ കൂടുതലുണ്ടായതാണ് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ അടിസ്ഥാന കാരണം. കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലുണ്ടായാൽ എന്താ പ്രശ്നം? അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന, അത് സൂര്യനിൽ നിന്ന് വരുന്ന രശ്മികൾ ഭൂമിയിൽ തട്ടി അത് ബഹുഭൂരിപക്ഷം തിരിച്ചു പോകും. ഭൂമി എല്ലാ ഊർജ്ജവും ഏറ്റെടുക്കില്ല, തിരിച്ചു പോകും. അതിനെ റേഡിയൻ്റ് എനർജി എന്ന് പറയുന്നത്.
ആ റേഡിയൻ്റ് എനർജി അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു കോസ്മിക് റേ ആയിട്ട് പോവേണ്ടതാണ്. പക്ഷേ ഇടയ്ക്ക് കാർബൺ ഡൈ ഓക്സൈഡ് നിൽക്കുമ്പോൾ ഈ പറയുന്ന റേഡിയൻ്റ് എനർജിയെ കാർബൺ ഡൈ ഓക്സൈഡ് പിടിച്ചെടുക്കും. അത് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് തന്നെ തിരിച്ചു വിടും. അതായത് ഭൂമിയിൽ നിന്നും സൂര്യരശ്മി തിരിച്ചു പോകാൻ കാർബൺ ഡൈ ഓക്സൈഡ് അനുവദിക്കില്ല. അത് അന്തരീക്ഷത്തിൽ തന്നെ നിർത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സൂര്യരശ്മി കൂടുതൽ നേരം കൂടുതൽ തവണ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നതിനാൽ ഭൂമിയുടെ അന്തരീക്ഷത്തിൻ്റെ ചൂട് വർദ്ധിക്കും. അതാണ് ആഗോളതാപനം എന്ന് പറയുന്നത്, ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് നിശ്ചിത അളവിനേക്കാൾ കൂടിയപ്പോൾ രശ്മികൾ മുകളിലേക്ക് പോകാൻ പറ്റാതായി. അത് നമ്മുടെ അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിന്ന് ചൂടാക്കി. ഇതാണ് ഈ പറയുന്ന ഗുരുതരമായ പ്രശ്നം. ഇവിടെ ഒരു ഗ്രാമം തന്നെ ഒരു നിമിഷം കൊണ്ട് ഒലിച്ചു പോകുന്നു. നമ്മളെല്ലാം കണ്ടതാണ്. ആരാണ് ഉത്തരവാദി? അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡാണ്. അതവിടെ എത്തിക്കാൻ ആരാണ് കാരണം? മനുഷ്യൻ്റെ തെറ്റായ വികസന രീതികളാണ്. അനാവശ്യമായി കാർബൺ ഡൈ ഓക്സൈഡും ഹരിതഗൃഹവാതകങ്ങളും ഉണ്ടാക്കിയതാണ്. അതിനെക്കുറിച്ച് ആർക്കും ഒരു വേദനയുമില്ല എന്നുള്ളത് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ്. അത് ധരിപ്പിക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഈ ചർച്ചകളുടെയൊക്കെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് വരുന്നു. ശരി, ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ അവിടെ ഇല്ലാതാക്കാൻ എന്താ വഴി? അതാണ് ഇതിൻ്റെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രതിരോധത്തിലുള്ള ചിന്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലേറ്റവും പ്രധാനപ്പെട്ട വഴി, പല വഴികളുമുണ്ട്, പ്രധാനപ്പെട്ട വഴി കാർബൺ ഡൈ ഓക്സൈഡിനെ പാൽപ്പായസം പോലെ കുടിക്കുന്ന ഒരു തന്മാത്ര ഏതാണെന്ന് മനസ്സിലാക്കുക. അത് പച്ച നിറം എന്ന് പറയുന്ന ക്ലോറോഫിൽ ആണ്. ക്ലോറോഫിലിന് മാത്രമേ കാർബൺ ഡൈ ഓക്സൈഡിനെ പാൽപ്പായസം പോലെ കുടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് കൂടി എന്ന് പറഞ്ഞാൽ അതാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണമെന്ന് മനസ്സിലായാൽ നമ്മുടെ കയ്യിൽ തന്നെ മറുപടി വരുന്നു, അതില്ലാതാക്കാൻ പച്ച നിറം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രകൃതിയിൽ തെറ്റായ വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തി ഭൂമിയെ പലതരത്തിലും തരം മാറ്റി, അത് പലതരത്തിലും മാറിപ്പോയപ്പോൾ പച്ച നിറത്തിൻ്റെ അളവ് കുറഞ്ഞു. 33% ഹരിതാവരണം വേണം സന്തുലനം നിലനിൽക്കാൻ, ഇതാണ് ശാസ്ത്രം. പക്ഷേ ഇപ്പോൾ 12% പോലും ഇല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇതിന് മറുപടി ഈ പറയുന്ന ഹരിതാഭ മാത്രമാണ്. മണ്ണിൽ പച്ച നിറം വെച്ച് പിടിപ്പിക്കുക, വനങ്ങൾ സംരക്ഷിക്കുക, തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക, കാർഷിക മേഖലയെ വളർത്തുക. പ്രഥമം കാർഷിക മേഖലയാണ് എന്ന ആശയം നൽകുക, അതിനുവേണ്ടി നിൽക്കുക, അതാണ് വികസനം എന്ന് ധരിക്കുക. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കുറയും. ശരി, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടിയപ്പോൾ ചൂട് കൂടി എന്നത് മനസ്സിലായി. ചൂട് കൂടിയാൽ എങ്ങനെ ഈ വ്യതിയാനം വരുന്നത്?
കൂടിയ ചൂട് ഏതെങ്കിലും ഒരു തന്മാത്രയ്ക്ക് കൊടുക്കാൻ പ്രകൃതി ശ്രമിക്കും. അതെന്തിനാണെന്നോ? സന്തുലനം നിലനിർത്താനാണ്. ഒന്ന് കൂടിയാൽ ഉടനെ അത് കുറയ്ക്കാൻ പ്രകൃതി ശ്രമിക്കും. ഏതെങ്കിലും ഒന്ന് കുറഞ്ഞാൽ ഉടനെ അത് കൂട്ടാൻ പ്രകൃതി ശ്രമിക്കും. ഇതാണ് സന്തുലനത്തിൻ്റെ മറ്റേ സാങ്കേതിക രീതി. ഒന്ന് കൂടുമ്പോൾ അപ്പം തന്നെ അത് കുറയ്ക്കാൻ ശ്രമിക്കും. അപ്പോൾ ടെമ്പറേച്ചർ കൂടി, ആഗോള താപനം കൂടിയെങ്കിൽ ആ ചൂട് കുറയ്ക്കാൻ പ്രകൃതി ശ്രമിക്കും. കുറയ്ക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, കൂടിയ ചൂട് കൂടുതൽ എടുക്കുന്നവർക്ക് പെട്ടെന്ന് കൊടുക്കുക. അത് H2O എന്ന് പറയുന്ന തന്മാത്രയാണ്, വെള്ളം. വെള്ളത്തിന് പലതരത്തിലുള്ള വൈബ്രേഷൻ, റൊട്ടേഷൻ മോഡുകളൊക്കെ ഉണ്ട്. ആ മോഡുകളൊക്കെ വർദ്ധിപ്പിച്ചിട്ടാണ് അത് ചൂട് ഏറ്റെടുക്കുക. അങ്ങനെ വെള്ളം ഈ ചൂട് പെട്ടെന്ന് ഏറ്റെടുക്കും. രണ്ട് ദിക്കിലുണ്ട് വെള്ളം. ഒന്ന് ധ്രുവപ്രദേശത്ത് കട്ടിയായി കിടക്കുന്ന വെള്ളം, അത് ഈ വെള്ളം ഏറ്റെടുക്കും, ഈ ചൂടിനെ ഏറ്റെടുക്കും. അത് ഉരുകും. ഉരുകുന്ന മഞ്ഞ് കടലിലേക്ക് വരും. രണ്ട്, ഈ വെള്ളം കിടക്കുന്നത് പ്രധാനമായും കടലിലാണ്. കടൽ ഈ ചൂടെടുക്കും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കടലിൽ രണ്ട് പ്രശ്നം വന്നു. ഒന്ന്, കടൽ ചൂടിനെടുത്ത് കടൽ ചൂടാവും. രണ്ട്, ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകി വെള്ളം വരും, അതും കടലിലെത്തും. ഇപ്പം കടൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കടലിൻ്റെ ആ നില, അതായത് അതിൻ്റെ ജലനില ഉയരും. ഈ ജലനില ഉയരും. ഇത് ഏറ്റവും വലിയ അപകടമാണ്. ഇങ്ങനെ ഉയർന്നു കഴിഞ്ഞാൽ, ഒരടി രണ്ടടിയൊക്കെ ഉയർന്നു കഴിഞ്ഞാൽ പല ഭൂമിയിലെ മറ്റേ പിന്നെ ദ്വീപുകളില്ലാതാവും എന്നാണ് പറയപ്പെടുന്നത്. രണ്ടാമത്, ജലം ചൂടായി, കടലിലെ ജലം ചൂടായി. മൂന്നാമതൊരു കാര്യമുണ്ട്. മഴ പെയ്യുമ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിലുള്ളത് മഴയിൽ ലയിച്ച് കാർബോണിക് ആസിഡായിട്ട് വെള്ളത്തിൽ വരും. അപ്പോൾ വെള്ളം അസിഡിക്കാവും. അസിഡിക്കായ വെള്ളത്തിലുള്ള പല സൂക്ഷ്മജീവികളും നഷ്ടപ്പെട്ടു പോകും. കടലിൻ്റെ ജൈവ സമ്പത്ത് പലതും നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം കാർബൺ ഡൈ ഓക്സൈഡ് ആണെങ്കിലും അതുണ്ടാക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം കടലിൻ്റെ നില ഉയരുന്നു, ജലനില ഉയരുന്നു, കടലിൻ്റെ ചൂട് കൂടുന്നു, കടലിൻ്റെ അസിഡിറ്റി വർദ്ധിക്കുന്നു. അങ്ങനെ ചൂട് കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും കടലിൽ നിന്ന് ഉയരുന്ന നീരാവിയുടെ അളവ് കൂടും. നീരാവിയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ പ്രകൃതി അതിനെ പിടിച്ചു നിർത്തും. പക്ഷേ വീണ്ടും വീണ്ടും കടലിൽ നിന്ന് നീരാവി പൊന്തി വരുമ്പോൾ, ആ നീരാവിക്ക് നിൽക്കാൻ പറ്റാതെ വരുമ്പോൾ അത് അന്തരീക്ഷത്തിലേക്ക് കുതിച്ച് കുതിച്ചുയരാൻ തുടങ്ങുകയാണ്. ഇതാണ് കാറ്റുകളുടെ അടിത്തറ.
അത് പലതരത്തിലും നേരിട്ട് ഒന്നിച്ച് മുകളിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ കൊടുങ്കാറ്റായും, ഇങ്ങനെ സ്പൈറലായിട്ട് തിരിഞ്ഞ് കയറാൻ ശ്രമിക്കുമ്പോൾ ചുഴലിയായും, ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തിരിഞ്ഞ് കയറാൻ ശ്രമിക്കുമ്പോൾ മറ്റേ ചക്രവാത ചുഴിയായും ഒക്കെ വരികയാണ്. അതിലൂടെ ജലാംശം ഈ കാറ്റിലൂടെ വല്ലാത്ത അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ എവിടെയാണോ മർദ്ദം കുറഞ്ഞത് അവിടേക്ക് ഈ കാറ്റടിക്കുകയാണ്, ഈ നീരാവിയുള്ള കാറ്റടിക്കുകയാണ്, അവിടെ മഴ പെയ്യുകയാണ്. കാലാവസ്ഥ നോക്കിയിട്ടല്ല, എവിടെയാണോ ചില പ്രത്യേക കാരണങ്ങൾ മർദ്ദം കുറഞ്ഞിട്ടുള്ളത് അവിടേക്ക് ഈ പറയുന്ന നീരാവി അടങ്ങുന്ന കാറ്റടിച്ച് ചെല്ലുമ്പോൾ അവിടെ മഴ പെയ്യും. അവിടെ ചെടികൾ പൂക്കുന്നുണ്ടോ, ചെടികൾ വളർന്നു നിൽക്കുകയാണോ, ഇതൊന്നും നോക്കാൻ നേരമില്ല. എവിടെയാണോ മർദ്ദം കുറവുള്ള അവിടേക്ക് കാറ്റടിച്ച് ജലാംശത്തെയും ചെന്ന് മഴ ശക്തിയായിട്ട് പെയ്യുകയാണ്. ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് ഉയരുന്ന പിന്നെ തന്മാത്രകൾ, ജലതന്മാത്രകൾ അന്തരീക്ഷത്തിൽ കുന്നുകൂടി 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 ഇങ്ങനെ മല പോലെ കുന്നുകൂടും. അങ്ങനെ മല പോലെ കുന്നുകൂടി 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 ഒരു സ്റ്റേജ് എത്തുമ്പോൾ കൂമ്പാരമേഘം എന്നാണ് അതിന് പേര് തന്നെ പറയുക. ആ ഏറ്റവും മുകളിൽ പ്ലസ് എന്ന് പറയുന്ന ചാർജും അടിയിൽ മൈനസ് ചാർജും ഒരു ഘട്ടത്തിൽ വരും. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന കോടാനുകോടി ജലതന്മാത്രകൾ ഒരു നിമിഷം കൊണ്ട് താഴേക്ക് പോകുന്നു. അതാണ് ക്ലൗഡ് ബേഴ്സ്റ്റ് എന്ന് പറയുന്ന മേഘവിസ്ഫോടനം എന്ന് പറയുന്നത്. ഇതൊന്നും പ്രകൃതിയിൽ ആവാസ വ്യവസ്ഥ എന്താണെന്ന് നോക്കി അല്ല. അതുകൊണ്ട് അതിന് വ്യതിയാനം എന്ന് പറയുന്നത്. വെള്ളം ഭൂമിക്ക് വേണം, പ്രകൃതി വെള്ളം കൊടുക്കും, പക്ഷെ കൃത്യസമയത്തായിരുന്നു. പക്ഷേ ഈ തെറ്റുകൊണ്ട് അതിനിഷ്ടം പോലെ പിന്നെ എന്താണ് വരാം, ഏത് സമയത്തും വരാം. അതാണ് അതിന് വ്യതിയാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ വ്യതിയാനം സംഭവിക്കുമ്പോൾ കാർഷിക മേഖലയാണ് ആദ്യം തകരുക. അതുപോലെ തന്നെ ഉരുൾപൊട്ടലുണ്ടാകാനുള്ള, യഥാർത്ഥത്തിൽ മല എങ്ങനെ വേണം, വനം എങ്ങനെ വേണം, അതുപോലെ വനം സംരക്ഷിച്ചില്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്നതാണ് ഉരുൾപൊട്ടൽ. അതിലൂടെ നമുക്ക് ആലോചിക്കാൻ പറ്റാത്ത ജീവൽ പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, വരാൻ പോകുന്നത്. അതുകൊണ്ട് കാലാവസ്ഥ വ്യതിയാനം അടിസ്ഥാന പ്രശ്നമായി മനസ്സിലാക്കി അതില്ലാതെ ഈ ഭൂമിയുടെ സന്തുലനം നിലനിർത്താൻ പറ്റുന്ന രീതിയിൽ കാർഷിക മേഖലയെ സംരക്ഷിച്ച്, പച്ച നിറത്തെ സംരക്ഷിച്ച്, അനാവശ്യ കാർബൺ ഡൈ ഓക്സൈഡിന് അന്തരീക്ഷത്തിൽ എത്തുന്നതിനെ കുറച്ച്, സൂര്യരശ്മിയിൽ നിന്നും ഊർജമുണ്ടാക്കുന്ന ഊർജ പ്രക്രിയകൾ കൂടുതൽ കൂടുതൽ നടപ്പിലാക്കി കാലാവസ്ഥ വ്യതിയാനത്തെ ചെറുക്കണം. ഭാവി, ഭൂമിയുടെ ഭാവി എന്ന് പറയുന്നത് നമ്മളെങ്ങനെ കാലാവസ്ഥ വ്യതിയാനത്തെ ചെറുക്കുന്നു എന്നതിനെ ആശ്രയിച്ച് നിൽക്കുന്നു.